നമസ്കാരം. ഞാനെന്ന് പറയുന്നത് കേരളത്തിലെ സിനിമാ മേഖലയെക്കുറിച്ചാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, കേരളത്തിലെ സിനിമാ മേഖലയെക്കുറിച്ച് പറയാൻ നിങ്ങൾക്ക് എന്താണ് അവകാശം? വലിയ അവകാശമൊന്നും ഇല്ലെങ്കിലും ഒരു പത്തിരുപത് വർഷം മുമ്പ് സിനിമാ മേഖലയിൽ പിന്നണിയിൽ രണ്ട് വർഷക്കാലം ജോലി ചെയ്തവനാണ്, കലാ സംവിധാന രംഗത്ത്, അതുപോലെ തന്നെ സീരിയൽ മേഖലകളിൽ. ഇപ്പോഴും ഷോർട്ട് ഫിലിം, ആഡ് ഫിലിം, അതുപോലെ ചാനൽ പ്രോഗ്രാമായിട്ടൊക്കെ ഞാനിങ്ങനെ മുമ്പോട്ട് പോവുകയാണ്. അപ്പോഴാണ് പുതിയ തലമുറയുടെ സിനിമയിലെ കടന്നുകയറ്റം വലിയ ആപത്തിലേക്കാണെന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഒരു വർഷമെങ്കിലും ഒരു വർഷം വർക്ക് ചെയ്ത ആ ഒരു സ്നേഹം സിനിമയോടുണ്ട്. പഴയ കാലത്തെ ഒരു സിനിമ എന്ന് പറയുമ്പോൾ ഒരുപാട് വ്യത്യാസമുണ്ട്. സിനിമയുടെ കഥയും തിരക്കഥയും അഭിനയവും സംഭാഷണവും സംവിധാനമൊക്കെ പഴയ കാലത്ത് ഒരു ഇപ്പോഴും പഴയകാല സിനിമയെ കാണാൻ ഇഷ്ടപ്പെടുന്നവർ. പക്ഷേ പുതുതലമുറ ഒരു സിനിമ എന്ന് പറഞ്ഞാൽ അത് കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. ആരെയും കുറ്റപ്പെടുത്തുകയല്ല, പക്ഷേ പുതുതലമുറയിലെ കുറച്ച് പേർ ഇപ്പോൾ സിനിമ രംഗം തന്നെ, സിനിമാ മേഖലയെ തന്നെ തകർക്കുന്ന രീതിയിലാണ് സിനിമാ മേഖലയായിട്ട് പ്രവർത്തിക്കുന്നത്. ഷൈൻ ടോം ചാക്കോ പോലെയുള്ള വ്യക്തികൾ, അതുപോലെ തന്നെ അവരെ സുഹൃത്തുക്കളടക്കം മയക്കുമരുന്നിന് അടിമയാണെന്ന് ആരോപിക്കപ്പെടുന്നു, പോലീസ് സെർച്ച് ചെയ്യുന്നു, കേസെടുക്കുന്നു. ഇതൊക്കെ സിനിമാ മേഖലയെ മാന്യമായി സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വലിയ രീതിയിൽ ഒരു തിരിച്ചടിയാണ്. കാരണം പഴയ കാലത്തെ സിനിമാ നടിമാർ, നടന്മാർ, പ്രേം നസീർ, മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി, ജയറാം, ജഗദീഷ് അടക്കമുള്ള ആ കാലത്തെ സിനിമ നടന്മാർ നടിമാരൊക്കെ ജനങ്ങളോട് വളരെ ബഹുമാനത്തോടും വേദിയിൽ വരുമ്പോഴും അതുപോലെ തന്നെ കാണുമ്പോഴും വലിയ രീതിയിലുള്ള ബഹുമാനത്തോടെയാണ് അവർ ജനങ്ങളുമായി സംസാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഈ ഷൈൻ ടോം ചാക്കോ എന്ന് പറയുന്ന വ്യക്തിയടക്കം ഉദാഹരണം ഞാൻ പറഞ്ഞു, മാധ്യമപ്രവർത്തകരെ കാണുമ്പോഴും വേദിയിലെത്തുമ്പോഴും ചേഷ്ട കാണിക്കുന്ന രീതിയിൽ അദ്ദേഹം തന്നെയാണ് ഏറ്റവും വലിയ ലോകത്തെ സിനിമാ താരം, എനിക്ക് മുകളിൽ വേറെ സിനിമാ താരമില്ല, സിനിമാ നടനില്ല എന്നൊരു ചിന്താഗതിയാണ്. ഇത് പലർക്കും ഉണ്ട്, അവരിൽ ഈ പ്രായത്തിലുള്ളവർ പലർക്കുമുണ്ട്, പുതിയ തലമുറയിലെ കുറച്ചു പേർക്ക്. അപ്പൊ ഇതൊക്കെ ശരിക്കും സിനിമാ മേഖലയ്ക്ക്, മലയാള സിനിമാ മേഖലയ്ക്ക് വലിയ രീതിയിലുള്ള തിരിച്ചടി വരും. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ കലാകാരന്മാരായി ജന്മന കലാസിദ്ധിയായി അവർ കലയെ സ്നേഹിച്ചും ആസ്വദിച്ചും കലയോടുള്ള താല്പര്യം കൊണ്ട് മാന്യമായി സിനിമയോട് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് വളർന്ന എന്ന് പേരും പ്രശസ്തിയുള്ള മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി ഞാൻ പറഞ്ഞ അടക്കം ഉള്ളവർ ഇതിനെ നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഇപ്പോൾ ഇത്തരത്തിലൊരു കേസ് പിടിക്കുമ്പോൾ ഇവർക്ക് ഉത്തരം മുട്ടുന്നു.
അമ്മയെ പോലുള്ള സംഘടനയുണ്ട്. ആ സംഘടനയിൽ ചർച്ച ചെയ്ത് ഇത്തരത്തിലെ ആൾക്കാരെ, ഇത്തരത്തിലുള്ള പുതുതലമുറയിലെ ഒന്നോ രണ്ടോ മൂന്നോ നാലോ പുഴുക്കുത്തുകളെ ഒഴിവാക്കണം. ഇല്ലെങ്കിൽ സിനിമാ മേഖല തകരും, ഉറപ്പാണ്. കാരണം അങ്ങനെ ഒഴിവാക്കിയില്ലെങ്കിൽ ഇനി വരുന്ന പുതിയ തലമുറ സിനിമാ മേഖലയിൽ ഇതുപോലെ എം ഡി എം എ അതുപോലെ തന്നെ കഞ്ചാവും എടുത്തായിരിക്കും വരുന്നത്. കാരണം ഇപ്പോൾ എനിക്ക് മനസ്സിലാവുന്നത് ഇവരൊന്നും അഭിനയ യഥാർത്ഥത്തിൽ അഭിനയശേഷിയുള്ളവരല്ല. ഇവരൊക്കെ ഈ കഞ്ചാവ് അല്ലെങ്കിൽ മയക്കുമരുന്ന് ഏതെങ്കിലും അടിമപ്പെട്ട് അത് എടുത്തു കഴിഞ്ഞാൽ വേദിയിലെത്തുമ്പോഴോ ക്യാമറക്ക് മുന്നിൽ എത്തുമ്പോഴോ ലൊക്കേഷനിലെത്തുമ്പോൾ മാത്രമാണ് അഭിനയം വരുന്നത്. പക്ഷേ യഥാർത്ഥ കലാകാരന്മാർക്ക്, പഴയ ആർട്ടിസ്റ്റുമാർക്കൊന്നും ഇത് എടുത്താൽ അഭിനയം വരില്ല. പക്ഷെ എടുത്തില്ലെങ്കിൽ മാത്രം അവർ അഭിനയിക്കും. അതാണ് എന്ന് പറഞ്ഞാൽ സിനിമാ മേഖല ഒരിക്കലും ഇതൊന്നും വർജിക്കാൻ പറ്റില്ല. കാരണം പഴയ കാലത്ത് തന്നെ മദ്യം മദിരാശി എന്ന് പറഞ്ഞ സിനിമാ മേഖലയിൽ ലോകത്ത് എല്ലായിടത്തും ഉള്ളതാണ്. എന്നാലും ഈ പഴയ കാലത്ത് ഞാനൊക്കെ വർക്ക് പത്തിരുപത്തൊന്ന് വർഷം മുമ്പ് വർക്ക് ചെയ്യുമ്പോൾ ലൊക്കേഷനിലൊന്നും ഒരിക്കലും ആരും മദ്യപിക്കില്ല. അന്ന് എം ഡി എം ഇല്ല, കഞ്ചാവ് ഉണ്ടായിരുന്നെങ്കിലും കഞ്ചാവൊന്നും പേരും പോലും അവിടെ ലൊക്കേഷനിലില്ല. പക്ഷെ അന്ന് ഒക്കെ ഒരു സിനിമ ഒക്കെ കഴിഞ്ഞ് ലൊക്കേഷനിലൊക്കെ വിട്ട് രാത്രി റൂമിലൊക്കെ എത്തി ഒരു ടൈം പാസിന് ചിലപ്പോൾ ഒന്നോ രണ്ടോ പെഗ്ഗൊക്കെ അടിക്കുന്നവരുണ്ടായിരുന്നു, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ ഒരു വീഡിയോ എടുക്കും, ഭക്ഷണം കഴിക്കുന്നതിന് ഒരു പെഗ്ഗടിക്കും, അത് മാത്രമായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ഈ പുതിയ തലമുറയിലെ കുറച്ച് ആൾക്കാർ ലൊക്കേഷനിൽ എത്തണമെങ്കിൽ, അഭിനയിക്കണമെങ്കിൽ, അല്ലെങ്കിൽ സ്റ്റേജിൽ വരണമെങ്കിൽ, ആ സ്റ്റേജിൽ പെർഫോമൻസ് ചെയ്യണമെങ്കിൽ ഈ കഞ്ചാവോ മയക്കുമരുന്നോ ഏതെങ്കിലും ഒന്ന് ലഹരി എടുക്കണം. അപ്പം യഥാർത്ഥത്തിൽ അവരല്ല അഭിനയിക്കുന്നത്, ഈ ലഹരിയാണ് അവരെ അഭിനയിപ്പിക്കുന്നത്. ഈ പ്രവണത നിർത്തണം. നിർത്തിയില്ലെങ്കിൽ നൂറ് ശതമാനം ഉറപ്പാണ് സിനിമ കേരളത്തിലെ മലയാള സിനിമാ മേഖല തകരും. ഇത്തരത്തിലുള്ള കുറച്ച് ചെറുപ്പക്കാർ ഇതിനെ തകർക്കുമ്പോൾ അത് മലയാള സിനിമക്ക് വലിയ രീതിയിൽ ബാധിക്കും, സാമ്പത്തികമായും എല്ലാം ബാധിക്കും. അതുകൊണ്ട് മാന്യമായി സിനിമ എടുക്കുന്ന പ്രൊഡ്യൂസറും സംവിധായകന്മാരും പിന്നണിക്കാരും മാന്യമായി സിനിമ അഭിനയിക്കുന്ന എല്ലാ ആർട്ടിസ്റ്റുമാരും ഇതിനെ ശക്തമായി എതിർത്തിട്ട് ഇവരെ മാറ്റി നിർത്തണം. ഇവരെ മാറ്റി നിർത്തിയതുകൊണ്ട് സിനിമാ മേഖലയ്ക്ക് ഒന്നും സംഭവിക്കില്ല. ഇതിനു മുമ്പ് എത്രയോ ആൾക്കാർ വരുന്നു പോകുന്നു, സിനിമയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? എത്ര നല്ല നല്ല നടന്മാർ മരിച്ചു, എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? അപ്പം ഇനിയും പുതിയ തലമുറ വരും. അപ്പോൾ ഈ തലമുറക്ക് ഇങ്ങനെ ഒരു വരുന്നവർക്ക് വാണിംഗ് കൊടുത്തില്ലെങ്കിൽ അത് ഇനി വരുന്ന തലമുറക്ക് വലിയ രീതിയിൽ മാറ്റം ഉണ്ടാവും. അവർ കഞ്ചാവും എം ഡി എം ഒക്കെ എടുത്തുകൊണ്ട് ലൊക്കേഷനിൽ വന്നിട്ടായിരിക്കും, അടിച്ചിട്ടായിരിക്കും ഷൂട്ടിംഗ് തുടങ്ങുന്നത്. അത് ഷൂട്ടിങ്ങിൽ തന്നെ വലിയ രീതിയിൽ ബാധിക്കും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ, അല്ലെങ്കിൽ കുറച്ചു കാലം സിനിമയിൽ വർക്ക് ചെയ്ത ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ പറയാം, മമ്മൂട്ടിയും മോഹൻലാലും സുരേഷ് ഗോപിയും ബാക്കിയുള്ള മുതിർന്ന നല്ല നടന്മാരും അമ്മയുടെ സംഘടന അടക്കം ഇതിനെ ശക്തമായി എതിർത്ത് ഇവർക്കെതിരെ നടപടിയെടുക്കും. ഇത്തരത്തിൽ ആര് സിനിമ ചെയ്താലും സിനിമ കാണാൻ പറ്റില്ല, അല്ലെങ്കിൽ അവരെ സിനിമയിൽ ഉൾപ്പെടുത്തില്ല, സംഘടനയിൽ ഉൾപ്പെടുത്തില്ല എന്നുള്ള ഒരു നടപടി എടുത്താൽ മാത്രമേ സിനിമാ മേഖല രക്ഷപ്പെടുകയുള്ളൂ. ഞാൻ ഈ പറയുന്ന കാര്യം സത്യസന്ധമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.